ഇതാണ് കയ്യോന്നി അല്ലെങ്കിൽ bringaraaj എന്നൊക്കെ പറയുന്ന ചെടി കേട്ടോ. ഞങ്ങളിവിടെ ഇതിന് കഞ്ഞുണ്ണി എന്നാണ് കേട്ടോ പറയുന്നത്. ഇത് നമ്മൾ എണ്ണ കാച്ചാനായിട്ട് എടുക്കാറുണ്ട്. നമ്മൾ ഇവിടുന്ന് ഒരു വിത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, വിത്തല്ല സോറി തൈ കൊണ്ടുവന്ന് ചട്ടിയിൽ നട്ട് വളർത്തിയതായിരുന്നു. എന്നിട്ട് ഇതിൻ്റെ വിത്തൊക്കെ വീണിട്ട് ഇവിടെ മുറ്റം നിറയെ ഈ ചെടിയാണ് കേട്ടോ. നമ്മൾ നമ്മളിത് കുറേ ഉണ്ടെന്ന് വിചാരിച്ച് നമുക്ക് എണ്ണയിൽ ഇത് മുഴുവൻ ഇടാനൊന്നും പറ്റത്തില്ല. ഇത് ഇതിൻ്റെ അളവ് കൂടിയാൽ നമ്മൾ തലക്ക് തണുപ്പ് കൂടും, അപ്പോൾ തലവേദനയ്ക്ക് വരും കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ സംഭവം. പിന്നെ നമ്മൾ മെൻ്റലി പ്രോബ്ലം ഉള്ളവർക്ക്, തല കനുള്ളവർക്കൊക്കെ നമ്മൾ ഇത് കൂടുതലിട്ടിട്ട് എണ്ണ ഉണ്ടാക്കും, അപ്പോൾ തലക്ക് തണുപ്പ് കിട്ടും. ഇതിൻ്റെ അളവൊക്കെ കൂടിയാൽ പ്രശ്നമാണ്, കുറേശ്ശേ ഇടാൻ പറ്റുള്ളൂ, കുറച്ചൊരു കണക്കുണ്ട്. നമ്മളിതിൻ്റെ എണ്ണ കാച്ചി വെച്ചിട്ടുണ്ട്. നമ്മളിത് കുറച്ച് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് ഒരുപാടുണ്ട്. ഏതായാലും പുല്ലൊക്കെ ഇതാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് പറിക്കണം. ഇതാണ് ഇതിൻ്റെ വിത്ത് എന്ന് പറയുന്നത്. ഇത് ഉണങ്ങിയിട്ട് ഇങ്ങനെ വീഴും. എന്നിട്ട് നമ്മൾ വീണോടത്തൊക്കെ ഇത് ഉണ്ടാവും, നിറയെ ഉണ്ടാവും. അപ്പോൾ നിറയെ ഉണ്ട്. നമ്മളിത് കുറച്ച് ഉണക്കി വെക്കണം. എന്നിട്ട് വേണം മുറ്റത്തെ പുല്ലൊക്കെ കളയാനായിട്ട്. കുറച്ച് നമുക്ക് എണ്ണ കാച്ചുന്നതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണം കേട്ടോ. ഇത്തിരി ഉണ്ട് ഇവിടെ മുറ്റത്ത് മഴ പെയ്തിട്ട് നിറയെ പുല്ലാണ്. നമ്മൾ പുല്ലിൻ്റെ ഇടയിലൊക്കെ ഇതുണ്ട് കേട്ടോ. ഇതൊക്കെ പറിച്ചെടുത്തിട്ട് വേണം ഇവിടെ മരുന്നടിക്കാനായിട്ട്. ഇതൊക്കെ ഉണക്കിയെടുത്ത് സൂക്ഷിച്ച് വെക്കണമെങ്കിൽ നമുക്കില്ലാത്ത സമയത്ത് എടുക്കാം. ഇവിടെ അടുത്തുള്ള ആരെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിൽ പറിച്ചുകൊണ്ടുപോവുകയും ചെയ്യാം.